പ്രിയപ്പെട്ടവരെ, ഈ പുതുവർഷത്തിൽ ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ഏറ്റവും വലിയ ഒരു വേദന യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് അവിടെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ Yemen പ്രസിഡന്റ് ശരിവച്ചു, അല്ലെങ്കിൽ ദയാഹർജി തള്ളിക്കൊണ്ട് ആ വധശിക്ഷ നടപ്പാക്കാനുള്ള ഉത്തരവ് നൽകി എന്നുള്ള വാർത്തയാണ്. Yemen പ്രസിഡന്റ് റഷാദ് അൽ അലീമിയാണ് ഇങ്ങനെ ഒരു ഉത്തരവ് കഴിഞ്ഞ ദിവസം, രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് അങ്ങനെ ഒരു ഉത്തരവ് വരുന്നത്. അതേസമയം നിമിഷപ്രിയയെ എങ്ങനെയെങ്കിലും മോചിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ എട്ടു മാസമായി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി അവിടെയുണ്ട്. നിമിഷപ്രിയയെ സംബന്ധിച്ച് നിമിഷപ്രിയ പ്രൊഫഷണലി ഒരു നേഴ്സാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അവര് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രവാസ ജീവിതത്തിൽ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന കുറേയധികം സങ്കടങ്ങളുമായി ബന്ധപ്പെട്ടാണ് സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു വിദേശ പൗരനെ കൊലപ്പെടുത്തേണ്ടി വന്ന കഥയാണ് നിമിഷപ്രിയയുടെ കഥ എന്ന് നമുക്കറിയാം. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന് പറ്റിയ ഒരു അബദ്ധം പോലെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഒരു യമനി യമനി പൗരനെ കൊലപ്പെടുത്തേണ്ടി വന്നു നിമിഷപ്രിയയ്ക്ക്. നിമിഷപ്രിയയ്ക്ക് നിമിഷപ്രിയയുടെ ഒരു കഥ പറയാനുണ്ടാകും, ഒരു ന്യായീകരണം പറയാനുണ്ടാകും. നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ടായിരുന്നു, പതിമൂന്ന് വയസ്സുള്ള മകൾ നിമിഷപ്രിയയെ കാത്തിരിക്കുന്നു ആ അമ്മയ്ക്കൊപ്പം ജീവിക്കാൻ. രണ്ട് വയസ്സ് മറ്റോ പ്രായമുള്ളപ്പോഴാണ് ഈ അവസാനമായിട്ട് ഈ കുഞ്ഞ് അമ്മയെ കണ്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരു മാനുഷികമായ ഒരു വശമുണ്ട് നിമിഷപ്രിയയുടെ കേസിൽ. ഇപ്പോൾ കേന്ദ്ര സർക്കാരും Yemen സർക്കാർ അല്ലെങ്കിൽ യമന്റെ പ്രസിഡന്റ് ഈ വധശിക്ഷ ശരിവെച്ചു എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ത്യ പോലെ ഒരു രാജ്യം അത്രയും പ്രൗഢമായ, അപ്പൊ നിലവിൽ നമ്മുടെ ലോകക്രമത്തിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഏത് രാജ്യത്തിനും മുകളിലും ചെലുത്താൻ കഴിയുന്ന ഒരു രാജ്യം, ഒരു സംവിധാനം എന്ന നിലയിൽ സ്വാഭാവികമായും ഇന്ത്യക്ക് ഇന്ത്യയുടെ നേരിട്ടുള്ള ഇടപെടലുകൾ പ്രസിഡന്റിന്റെ ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ പോലും ചിലപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷകൾ ബാക്കിയുണ്ട്, അല്ലെങ്കിൽ സാധ്യതകൾ ബാക്കിയുണ്ട് എന്നാണ് തോന്നുന്നത്. ഇപ്പൊ വിദേശകാര്യ മന്ത്രാലയം ഇതെല്ലാ സഹായവും നൽകുമെന്നൊക്കെ പറയുമ്പോഴും നമുക്ക് ഒരു പരിമിതികളുണ്ട്. കാരണം Yemen എന്ന് പറയുന്നത് ഏറെ ഭരണ പ്രതിസന്ധിയുള്ള, അസ്ഥിരതയുള്ള ഒരു സർക്കാർ നയിക്കുന്ന, പ്രത്യേകിച്ചും houthi കൾ houthi കളുടെ നേതൃത്വത്തിൽ ഉള്ളൊരു സർക്കാരാണ്. ഇന്ത്യക്ക് യമനുമായി നേരിട്ട് നയതന്ത്ര ബന്ധമോ അല്ലെങ്കിൽ അവിടെ എംബസിയോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. എങ്കിൽ പോലും നമ്മുടെ രാജ്യത്തിന് ചിലപ്പോൾ നേരിട്ടുള്ള ചില ഇടപെടലുകൾ ഫലം കണ്ടേക്കാമെന്നുള്ള പ്രതീക്ഷയാണ്. ഇപ്പോൾ bloodmoney അല്ലെങ്കിൽ ദിയാധനം കൊടുത്ത് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ചർച്ചകളൊക്കെ ഈ തമിഴ്നാട് സ്വദേശിയായ samueljerome, അദ്ദേഹമാണ് ഇതിന്റെ മധ്യസ്ഥനായി ഇപ്പോൾ ഇപ്പോഴും അദ്ദേഹം യമനിലുണ്ട്. അപ്പൊ അദ്ദേഹമൊക്കെ പറയുന്നത് പ്രതീക്ഷ ഇപ്പോഴും ബാക്കിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ bloodmoney അത് എത്രയായാലും അത് കൊടുക്കാൻ മലയാളികൾ, ലോകമെമ്പാടുമുള്ള മലയാളികൾ, അബ്ദുൾ റഹീമിന്റെ കേസിൽ മുപ്പത്തിനാലായിരം ക്ഷമിക്കണം മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിക്കാൻ ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൈയയച്ച് സഹായിക്കാനുള്ളൊരു മനസ്സ് മലയാളിക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നിമിഷപ്രിയ ഒരു നേഴ്സാണ്. നേഴ്സ് എന്ന നിലയിൽ ജയിലിൽ വലിയ ഈ ആതുര സേവന പ്രവർത്തനങ്ങളൊക്കെ അവർ നടത്തി വരുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരൊക്കെ വ്യക്തമാക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഈ ആക്ഷൻ കൗൺസിലിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹിയായ റഫീഖ് റാവുത്തർ പറഞ്ഞിരുന്നു, ഒരു ഗർഭിണിയുടെ പരിചരണത്തിൽ പോലും കഴിഞ്ഞ ദിവസം ഇടപെടാൻ, ആ മറ്റ് രോഗികളുടെയൊക്കെ അല്ലെങ്കിൽ രോഗം ബാധിച്ചവർക്കൊക്കെ സഹായം നൽകാനും ഒക്കെ ഒരു നേഴ്സ് എന്ന നിലയിലുള്ള ഇടപെടലുകളൊക്കെ, അത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടാണ് വളരെ മാതൃകാപരമായി ജയിലിൽ നിമിഷപ്രിയ കഴിഞ്ഞു പോകുന്നത്, അല്ലെങ്കിൽ ആ അങ്ങനെയാണ് നിമിഷപ്രിയയുടെ പ്രവർത്തനങ്ങളെന്നൊക്കെ ആ നിലയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഈ റഫീഖ് റാവുത്തർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഏതായാലും നമുക്ക് ഈ പ്രതീക്ഷ, ഈ അവസാന സമയത്തും അവസാന ദിവസങ്ങളിലും പ്രതീക്ഷ ബാക്കിയുണ്ട്. യമനിലെ ഒരു സാഹചര്യം അനുസരിച്ച് ഈ കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹദിയുടെ കുടുംബം മാത്രം മാപ്പ് നൽകിയത് കൊണ്ടൊന്നും ചിലപ്പോൾ ഈ അങ്ങനെ ഒരു വധശിക്ഷ റദ്ദാക്കപ്പെടില്ല. അവിടെ ഗോത്ര തലവന്മാരുടെ ഇടപെടലൊക്കെ അല്ലെങ്കിൽ അവരുടെ തീരുമാനങ്ങൾ കൂടി നിർണായകമാകുന്ന ഒരു രാജ്യമാണ്. ആ നിലയ്ക്കൊക്കെ ഉള്ളൊരു സംവിധാനമാണ് യമനിലുള്ളത്. അപ്പൊ ആ നിലയ്ക്ക് ഈ അവസാന ദിവസങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ എവിടെ നിന്നുണ്ടാകും എവിടെ നിന്നുണ്ടാകും എന്ന് പറയാനൊന്നും അറിയില്ല. പക്ഷെ അത് എവിടെ നിന്നെങ്കിലുമൊക്കെ ഉണ്ടായാൽ അതൊരു വലിയ കാര്യമായിരിക്കും. കാരണം അതൊരു അവരുടെ ഭർത്താവ് ടോമിയും അതുപോലെ മകൾ പതിമൂന്ന് വയസ്സുകാരിയും ഒക്കെ കാത്തിരിക്കുമ്പോൾ സുമനസ്സുകളുടെ കാരുണ്യം കൊണ്ടും വളരെ ശക്തമായ നയതന്ത്ര ഇടപെടലുകൾ കൊണ്ടുമൊക്കെ നിമിഷപ്രിയ മോചിതയായി വരട്ടെ എന്നാണ് ഈ പുതുവർഷത്തിൽ ആദ്യമായി ആഗ്രഹിക്കാനുള്ളത്. ഒപ്പം അബ്ദുൾ റഹീമിന്റെ കാര്യം. പക്ഷെ അബ്ദുൾ റഹീമിന്റെ കാര്യത്തിൽ സത്യത്തിൽ ആ കുടുംബം പലപ്പോഴും എടുക്കുന്ന ചില, അവരുടെ സമീപനത്തിൽ ചില പ്രശ്നങ്ങളുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം ജൂലൈ രണ്ടാം തീയതി തന്നെ ഈ ദിയാധനം, bloodmoney സ്വീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സൗദിയിലെ കോടതി, റിയാദിലെ കോടതി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കി. നമുക്കറിയാം, സൗദി അറേബ്യ പോലൊരു രാജ്യത്ത് ഒരു കൊലക്കേസിൽ, കൊലപാതക കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നെ ആ ആളിനെ കുറിച്ച് ആളിനെ മറക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് പറയേണ്ടി വരിക. കാരണം ഇവിടുത്തെ ഒരു നിയമ നിയമം അങ്ങനെയാണ്. കൊലപാതകത്തിന് പകരം ആരാണോ കൊന്നത് അയാളെ കൊല്ലുക എന്നുള്ളത് തന്നെയാണ്. അതിന് വലിയ വലിയ നടപടിക്രമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് ആ നിലയ്ക്ക് തന്നെ ഒരു വധശിക്ഷ ലഭിക്കാനുള്ള അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടയാളാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് ആ വധശിക്ഷ റദ്ദ് ചെയ്യാൻ റിയാദിലെ കോടതി തയ്യാറാകുന്നു. bloodmoney സ്വീകരിച്ച പശ്ചാത്തലത്തിൽ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള മലയാളികളുടെ നല്ല മനസ്സും കരുണയും ഒക്കെ കൊണ്ടാണ് അവരുടെ കൂട്ടത്തിലുള്ള, നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ, പ്രത്യേകിച്ചും ഒരു അബദ്ധം പറ്റിയ ഒരു സംഭവമാണല്ലോ. പക്ഷെ അബദ്ധം പറ്റിയതാണ് എന്ന് പറയുമ്പോഴും അതിനുശേഷം, ഈ സംഭവത്തിന് ശേഷം ഈ ഭിന്നശേഷിക്കാരനായ അനസ് എന്ന കുട്ടി, ആ ബാലൻ, ആ കുട്ടി കൊല്ലപ്പെട്ട ശേഷം അബ്ദുൾ റഹീമും അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു കസിൻ ബ്രദർ എന്നൊക്കെ പറയാവുന്ന അദ്ദേഹത്തിന്റെ ഒരു സഹോദര തുല്യനായ ഒരു വ്യക്തി, കുടുംബത്തിൽ കുടുംബത്തിന്റെ ഭാഗമായ ഒരാൾ, അദ്ദേഹവും കൂടി ചേർന്നുകൊണ്ട്, അബ്ദുൾ റഹീമും അദ്ദേഹവും കൂടി ചേർന്നുകൊണ്ട് പറഞ്ഞ ചില കള്ളങ്ങൾ, അതുപോലെ അവർ കളിച്ചൊരു നാടകം, ഇതൊക്കെ കോടതിയുടെ മുമ്പിലുണ്ട്. അപ്പൊ അതിന്റെ ഒക്കെ കൂടി അതൊക്കെ കൂടി പരിഗണിച്ചുകൊണ്ട് മാത്രമല്ല ഈ ഇദ്ദേഹത്തിന്റെ കൂട്ടുപ്രതി, ഈ കേസിലെ കൂട്ടുപ്രതി എന്ന് പറയാവുന്ന നസീർ നസീർ ജാമ്യത്തിലിറങ്ങിയിട്ട് ഇവിടുന്ന് നാട്ടിലേക്ക് പോയിട്ട് പിന്നീട് വന്നിട്ടില്ല. അദ്ദേഹം ജാമ്യത്തിലിറങ്ങി മുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. അതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ഇതിന്റെ ഒക്കെ ഈ രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവമാണ്, രണ്ട അതായത് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ആറിൽ നടന്ന ഈ സംഭവം, ഇത് പുറം ലോകം പുറം ലോകത്തേക്ക് വീണ്ടും വീണ്ടും എത്തിക്കാൻ നിരന്തരമായി അബ്ദുൾ റഹീമിന്റെ കാര്യങ്ങൾ ലോകത്തോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ നിരന്തരമായി ശ്രമിച്ച കുറേയധികം മാധ്യമപ്രവർത്തകർ സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിലുണ്ട്. അവര് കഴിഞ്ഞ ദിവസം ഒരു ദിവസം അത് ഈ അബ്ദുൾ റഹീമിന്റെ ഉമ്മയും സഹോദരനും കൂടി വളരെ അപ്രതീക്ഷിതമായ ഒരു സൗദി സന്ദർശനം നടത്തിയിരുന്നു. അപ്പോൾ ആ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വേദനാജനകമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ രണ്ടായിരത്തി ആറ് മുതൽ ഞങ്ങൾ നടത്തുന്ന ശ്രമങ്ങളാണ്, അപ്പോ ഞങ്ങളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോയത്. അവർ വരുന്ന കാര്യമോ അവരെവിടെയാണുള്ളത് എന്നുള്ള കാര്യമോ ഒന്നും, അതെല്ലാം ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വാർത്തകൾ കൊടുക്കേണ്ടി വന്നൊരു ഗതികേടിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വന്നുവെന്നൊക്കെ റിയാദിലെ മാധ്യമ പ്രവർത്തകർ വളരെ വൈകാരികമായി പ്രതികരിച്ചിരുന്നു. മാത്രമല്ല, ഒടുവിൽ റിയാദിലേക്ക് ഈ റഹീമിന്റെ സഹോദരനും ഉമ്മയും വന്ന് ഈ മാധ്യമ പ്രവർത്തകരെ നേരിട്ട് കാണുന്ന ഒരു വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ പോലും ഈ റഹീമിന്റെ സഹോദരൻ, അദ്ദേഹത്തിന്റെ പേര് നസീർ എന്നാണ്, അദ്ദേഹത്തിന്റെ പേരും നസീർ എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന് ഈ നസീർ എന്ന പേര് വിളിക്കുന്നത് തന്നെ പലപ്പോഴും ഒരു ബുദ്ധിമുട്ടായി ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നു. കാരണം ഈ കൂട്ടുപ്രതിയായ നസീർ നസീറുമായി എന്റെ പേര് അങ്ങ് ചേർന്ന് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ സമീപനം വളരെ മോശമായിട്ടാണ് തോന്നിയത് ആ വാർത്താ സമ്മേളനത്തിൽ. അദ്ദേഹം ഈ ഒരു സെലിബ്രിറ്റിയാണ് എന്ന നിലയിലൊക്കെയാണ് ആ വാർത്താ സമ്മേളനത്തിൽ, താനൊരു സെലിബ്രിറ്റി അല്ലേ എന്നുള്ള നിലയിലൊക്കെയുള്ള ഒരു ആ നിലയിലാണ് ആ വാർത്താ സമ്മേളനത്തെ അദ്ദേഹം അഭിമുഖീകരിച്ചത്. ചോദ്യങ്ങൾക്കൊക്കെ വളരെ പരുഷമായ മറുപടി. അതിനിടയിൽ എനിക്ക് അത്യാവശ്യം ഒരു മീറ്റിംഗ് ഉണ്ട്, ഇപ്പൊ പോണം, നിങ്ങൾ പെട്ടെന്ന് ചോദിച്ചു തീർക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോ അവിടെ ആ പാവങ്ങളായ അവിടുത്തെ മാധ്യമപ്രവർത്തകരും അവിടുത്തെ ഈ സന്നദ്ധ പ്രവർത്തകരും ഒക്കെ അവരുടെ പെരുന്നാളുകൾ പോലും കുടുംബത്തോടൊപ്പം ആഘോഷിക്കാതെ, അങ്ങനെ പെരുന്നാളുകൾക്ക് പോലും ബിരിയാണി ചലഞ്ചും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി പൈസ സ്വരൂപിക്കുകയാണ് bloodmoney കൊടുക്കാൻ വേണ്ടി. അങ്ങനെയുള്ള മനുഷ്യരോടാണ് ഇദ്ദേഹം വന്ന് ഒരു വലിയ സെലിബ്രിറ്റിയെ പോലെ വന്ന് പറയുന്നത്, എനിക്ക് സമയമില്ല, സമയം കുറവാണ്, നിങ്ങൾ എന്നെ നസീർ, മറ്റേ നസീറിനെ എൻ്റെ പേര് പറയുമ്പോൾ കൃത്യമായും അദ്ദേഹത്തിന്റെ വീട്ടുപേരോ നാട്ടുപേരോ അങ്ങനെ എന്തോ അതും കൂടി ചേർത്ത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വല്ലാത്ത സാഹചര്യം. അപ്പോൾ അവർ ചോദിക്കുന്ന, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ശരി, ഇപ്പോ റഹീം നിയമസഹായ സമിതിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കൽ വരെയാണ്, ഇനി അങ്ങോട്ടുള്ള നിയമ നടപടികൾ ആര് കൊണ്ടുപോകും, നിങ്ങൾ നേരിട്ട് വന്ന് നടത്തുമോ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. കാരണം അവർ വല്ലാത്തൊരു വിഷമഘട്ടത്തിലായിപ്പോയി. അങ്ങനെ ഒരു സന്ദർശനം നടത്തി റഹീം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പൊ തൽക്കാലം എനിക്ക് ഉമ്മയെ കാണാൻ, ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഉമ്മയെ കാണാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും പിന്നീട് ഏതൊക്കെയോ തരത്തിലുള്ള ഇടപെടലുകളൊക്കെ നടത്തി റഹീം ഉമ്മയെ കാണുന്നൊക്കെയുണ്ട്. അപ്പൊ ഏതായാലും വധശിക്ഷ റദ്ദാക്കപ്പെട്ടു. കോടതിക്ക് ഇനിയും ഇപ്പോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ കേസ് കോടതി പരിഗണിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരം കേസുകളായാൽ തന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ കേസ് മാറ്റിവെച്ച് അടുത്ത ദിവസം കേസ് എടുക്കുക എന്നുള്ളത്. ചില കേസുകളൊക്കെ പലപ്പോഴും ഇവിടെ തന്നെ സൗദി അറേബ്യയിൽ തന്നെ മൂന്ന് മാസമൊക്കെ എടുക്കുമെന്നാണ് കേൾക്കുന്നത്. പക്ഷെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഈ കേസ് കേൾക്കാൻ കോടതി തയ്യാറാകുന്നുണ്ട്. പിന്നെ മാറി ജഡ്ജിമാരൊക്കെ ചിലപ്പോൾ മാറി വരുന്ന ജഡ്ജിമാരൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും ആ വധശിക്ഷ റദ്ദാക്കപ്പെട്ടു എന്നുള്ള കാര്യത്തിൽ ആശ്വസിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനപ്പുറത്തേക്കുള്ള വൈകാരിക പ്രതികരണങ്ങളിലേക്ക് പോവുക എന്നതൊന്നുമല്ല. ഇപ്പൊ എല്ലാവർക്കും എല്ലാ ഒരു അമ്മ മനസ്സ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും. പ്രത്യേകിച്ചും ആ നിലയ്ക്ക് റഹീമിന്റെ ഉമ്മയെ നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല. എങ്കിലും ബാക്കിയുള്ള കുടുംബത്തിലുള്ള മറ്റുള്ളവരെങ്കിലും ഇതിലൊരു പക്വത കാണിക്കണം, പ്രതികരണങ്ങളിലൊരു പക്വത കാണിക്കണം എന്നൊക്കെയാണ് പറയാൻ തോന്നുന്നത്. ഏതായാലും ഇപ്പോൾ ഈ വീണ്ടും അടുത്ത പതിനഞ്ചാം തീയതി, ഈ ജനുവരി പതിനഞ്ചാം തീയതി വീണ്ടും കേസ് പരിഗണിക്കുന്നു. കേസ് പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വധശിക്ഷ റദ്ദാക്കപ്പെട്ടുവെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് ലഭിക്കേണ്ട, റഹീമിന് ലഭിക്കേണ്ട തടവ് ശിക്ഷ എത്രയാണെന്ന് കോടതി വിധിക്കും. അപ്പോൾ സ്വാഭാവികമായും പതിനെട്ട് വർഷമായി ജയിലിൽ കിടക്കുന്ന റഹീമിനെ സംബന്ധിച്ച് അദ്ദേഹം അതിൽ താഴെയാണ് ഈ ശിക്ഷാവിധി വരുന്നതെങ്കിൽ, തടവ് ശിക്ഷയുമായി ബന്ധപ്പെട്ട വിധി വരുന്നതെങ്കിൽ റഹീമിന് അപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് വിടുക എന്നുള്ളതാണ്. റഹീമിനെ ഇവിടെ സൗദി ജയിലിൽ പിടിച്ചു കിടത്തണമെന്ന് സൗദി സർക്കാരിനോ അവിടുത്തെ ജഡ്ജിമാർക്കോ ഒന്നും റഹീമിനോട് വ്യക്തിവൈരാഗ്യമൊന്നുമില്ലല്ലോ. ഇവിടെ ഒരു നിയമ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയുക. മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു ശിക്ഷ ശിക്ഷാ കാലാവധി പൂർത്തിയാക്കിയ ഒരാളിനെ എത്രയും പെട്ടെന്ന് നാട് കടത്തുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു സംവിധാനം. അങ്ങനെയാണത് ഉണ്ടാവുക. അപ്പോ റഹീമിന്റെ കേസുമായി ബന്ധപ്പെട്ട് അതിവൈകാരികമായ പ്രകടനങ്ങൾ അത് പൊതുസമൂഹത്തിൽ നിന്നും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. മുപ്പത്തിനാല് കോടി കൊടുത്തതല്ലേ അങ്ങ് ഇറക്കി വിട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു നിയമത്തിന്റെ ഒരു കാർക്കശ്യവും അതിന്റെ ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ ആ കാര്യങ്ങളെ കാണണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്. ഒപ്പം രണ്ടാമത്തെ കാര്യം, നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന്, ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അതിനുള്ള അവസാന ദിവസങ്ങളിലേക്ക് എത്തുന്നു. ഒരു മാസത്തിനുള്ളിൽ വധശിക്ഷ നടപ്പാക്കുമെന്നുള്ള വിവരം വരുമ്പോൾ അത് പ്രോസിക്യൂട്ടർക്ക് അതുമായി ബന്ധപ്പെട്ട ഉത്തരവ് കൈമാറപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹമാണ് ഡേറ്റ് തീരുമാനിക്കേണ്ടത്. ആ ഡേറ്റ് എന്നാണെന്നും നമുക്ക് ഇപ്പോൾ അത് വൈകാതെ ചിലപ്പോൾ തീരുമാനിക്കപ്പെട്ടേക്കാം. ഏറ്റവും അവസാനത്തെ ഏറ്റവും നിർണായകമായ ഈ മണിക്കൂറുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഇടപെടാ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടാൻ കഴിയുന്ന ഏതെങ്കിലുമൊക്കെ നല്ല മനസ്സുകൾ ഉണ്ടെങ്കിൽ അവർ ഇടപെടട്ടെ. കാരണം ഒരു കൊച്ചുകുഞ്ഞ്, പതിമൂന്ന് വയസ്സുകാരിയായ ഒരു പെൺകുട്ടി കാത്തിരിക്കുന്നു, ഒരു കുടുംബം കാത്തിരിക്കുന്നു. അവരുടെ അമ്മ ഏതാണ്ട് എട്ട് മാസമായി യമനിൽ മകളുടെ ജീവന് വേണ്ടി ആ, അവരെ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള, മകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ അവിടെ കാത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ശുഭവാർത്തകൾ പ്രതീക്ഷിക്കാം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. നമ്മളിൽപ്പെട്ട നമ്മുടെ സഹോദരൻ അബ്ദുറഹീമും അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി നിമിഷപ്രിയയും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കാം നമുക്ക്.